Association of Automobile Workshops Kerala വാഹന പ്രചരണ ജാഥയ്ക്ക് തോപ്രാംകുടിയിൽ സ്വീകരണം നൽകി. ഈ മാസം 8-ന് നടത്തുന്ന കളക്ട്രേറ്റ് മാർച്ചിന് മുന്നോടിയായാണ് ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. 15 വർഷം കഴിഞ്ഞ ടാക്സി വാഹനങ്ങളുടെയും 20 വർഷം കഴിഞ്ഞ പ്രൈവറ്റ് വാഹനങ്ങളുടെയും റീടെസ്റ്റ് ഫീസ് കുത്തനെ ഉയർത്തിയതിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ 13 കളക്ട്രേറ്റുകൾക്ക് മുന്നിലും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും ഈ മാസം 8-ന് പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന് മുന്നോടിയായിട്ടാണ് അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. അടിമാലി, തൊടുപുഴ മേഖലകളിലെ പര്യടനം പൂർത്തിയാക്കിയാണ് കട്ടപ്പന മേഖലയിലെ പര്യടനം ആരംഭിച്ചത്. എഎഡബ്ല്യുകെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എസ്. മീരാണൻ ക്യാപ്റ്റനായ ജാഥയ്ക്ക് തോപ്രാംകുടിയിൽ സ്വീകരണം നൽകി.
15 കൊല്ലം ടാക്സ് അടയ്ക്കുമ്പോ, എന്നിട്ട് ഫിറ്റ്നസ് എടുക്കണമെങ്കിലോ, അതിൽ 20 കൊല്ലം കഴിയുമ്പോഴോ ആ വാഹനങ്ങൾ ഫിറ്റ്നസ് എടുക്കണമെങ്കിൽ ഭയങ്കരമായ തുക ഈടാക്കിയാൽ ആ വണ്ടിക്ക് ഉപേക്ഷിക്കപ്പെട്ടോളും എന്ന് കരുതിക്കൊണ്ടാണ് മോട്ടോർ സൈക്കിൾ ടൂ വീലറിനും ഫോർ വീലറിനും ബസ്സിനും കാറിനും ലോറിക്കുമെല്ലാം തുക വലിയ തുകയാക്കി. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു, ഇന്ന് ടൂ വീലറിന് വെറും 800 രൂപ കൊടുത്ത സ്ഥലത്ത് 2000 രൂപ. എന്റെ കൺമുമ്പിൽ ഓട്ടോറിക്ഷ ഏർപ്പെട്ടു. ആ ഓട്ടോറിക്ഷയ്ക്ക് 800 രൂപ അടച്ചോണ്ടിരുന്നതാ. അതിപ്പോ 5000 രൂപ വേണം.
ജില്ലാ president Vinod Pushpangadan, secretary Nisar Kasim, treasurer Sumesh S Pillai, joint secretary Santhosh Kumar, Sreekumar N തുടങ്ങിയവർ സംസാരിച്ചു. തോപ്രാംകുടി unit president Ramesh P N, secretary Anilkumar, treasurer Vijayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി.